പത്തൊൻപത് വർഷം മുമ്പ് നടന്ന കഥയാണിത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ South Carolina യിൽ പ്രമാദമായ ഒരു കൊലപാതകം നടന്നു. കൊല്ലപ്പെട്ടത് പതിനൊന്നും ഏഴും വയസ്സുള്ള സഹോദരികൾ. അറസ്റ്റിലായത് പതിനാല് വയസ്സു മാത്രമുള്ള ജോർജ് എന്ന ആഫ്രോ അമേരിക്കൻ ബാലൻ. കുട്ടികളെ കണ്ടിരുന്നു എന്ന സത്യം പറഞ്ഞത് മാത്രമായിരുന്നു അവൻ ചെയ്ത തെറ്റ്. അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം ഒരിക്കൽ പോലും ജോർജിനെ കുടുംബത്തെ കാണാൻ അനുവദിച്ചില്ല. കേസ് കോടതിയിലെത്തി. രണ്ടേ രണ്ട് മണിക്കൂറുകൾ മാത്രം നീണ്ട വിചാരണ. വിചാരണയിൽ ജോർജിനുമേൽ ലൈംഗിക പീഡനവും സ്ഥാപിക്കപ്പെട്ടു. ഒടുവിൽ കോടതി അവനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. താൻ ആരെയും കൊന്നിട്ടില്ലെന്ന് കരഞ്ഞു യാചിച്ചുകൊണ്ടിരുന്ന ആ ബാലനെ മുതിർന്നവർക്ക് വേണ്ടിയുണ്ടാക്കിയ എക്സിക്യൂഷൻ ചേംബറിൽ അവൻ നെഞ്ചോട് ചേർത്ത് പിടിച്ച ബൈബിളിന് മുകളിലിരുത്തി അമേരിക്കൻ നീതിന്യായ സംവിധാനം കൊന്നുകളഞ്ഞു. ഒരുപക്ഷെ ചരിത്രത്തിൽ ഒരു നീതിന്യായ സംവിധാനം നടപ്പാക്കിയ ഏറ്റവും നിഷ്ഠൂരമായ കൊലപാതകം. എട്ടു പതിറ്റാണ്ടുകളായി ലോകം ചർച്ച ചെയ്യുന്ന ഒരു കൊലപാതകം. ആ കഥ ഇവിടെ തുടങ്ങുന്നു. തെക്കൻ Carolina യിലെ പൈൻവുഡിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ജനിച്ച ജോർജ് സ്റ്റിന്നിയുടെ കഥയാണിത്. ഫാക്ടറി ജീവനക്കാരനായ ഏമിയുടെയും George Stinney സീനിയറിന്റെയും മകൻ. തികച്ചും ദരിദ്രമായ ചുറ്റുപാടിലായിരുന്നു സ്റ്റിന്നിയും സഹോദരങ്ങളും വളർന്നത്. കടുത്ത വംശീയ വിവേചനം നിലനിന്നിരുന്ന അക്കാലത്ത് ഒരു റെയിൽവേ ട്രാക്കിന് അപ്പുറത്തും ഇപ്പുറത്തുമായാണ് കറുത്ത വർഗത്തിൽപ്പെട്ടവരും വെളുത്ത വർഗത്തിൽപ്പെട്ടവരും താമസിച്ചിരുന്നത്. നിറത്തിന്റെ പേരിൽ മനുഷ്യർ കണ്ടാൽ പോലും മിണ്ടാത്ത ഒരു കാലം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് മാസത്തിലാണ് പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ജോർജിന്റെ ജീവിതം കീഴ്മേൽ മറിയുന്ന ആ സംഭവം നടന്നത്. വീടിന് പരിസരത്ത് സഹോദരി എയ്മിക്കൊപ്പം കളിക്കുകയായിരുന്നു ജോർജ്. റെയിൽ ട്രാക്കിന് എതിർവശത്ത് താമസിച്ചിരുന്ന രണ്ട് കുട്ടികൾ ആ സമയത്താണ് അവിടെ എത്തുന്നത്. പതിനൊന്നുകാരി ബെറ്റി ജൂൺ ബിനിക്കറും ഏഴു വയസ്സുകാരി മേരി എമ്മ തോമസുമായിരുന്നു അവർ. മെയ്പോ പൂക്കൾ തേടി നടക്കുകയായിരുന്നു അവർ. പൂക്കൾ എവിടെ കിട്ടുമെന്ന് പെൺകുട്ടികൾ ജോർജിനോടും ഏമിയോടും ചോദിച്ചു. തങ്ങൾക്കറിയില്ലെന്ന് ജോർജും ഏമിയും മറുപടി നൽകി. ഇതു കേട്ടപാടെ അവർ സൈക്കിളുന്തി മുന്നോട്ട് നടന്നു. പിന്നീട് കേട്ടത് ബെറ്റിയെയും മേരിയെയും കാണാനില്ലെന്ന വാർത്തയാണ്. സംഭവം കാട്ടുതീ പോലെ പടർന്നു പിടിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥരും നാട്ടുകാരും സമീപ പ്രദേശങ്ങൾ അരിച്ചു പെറുക്കി. എല്ലാ പ്രതീക്ഷകളും തകിടം മറിഞ്ഞ് വെള്ളം നിറഞ്ഞ കുഴിയിൽ നിന്ന് ചേതനയേറ്റ രണ്ട് പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതായിരുന്നു മരണകാരണം. ഇരുമ്പ് ദണ്ഡിന് സമാനമായ എന്തോ വസ്തു കൊണ്ട് പെൺകുട്ടികളുടെ തലയ്ക്ക് അടികിട്ടിയിരുന്നു. ശക്തമായ പ്രഹരത്തിൽ തലയോട്ടി തകർന്നിരുന്നു. വൈകാതെ പോലീസ് അന്വേഷണം പ്രഖ്യാപിച്ചു. ആരാണ് പെൺകുട്ടികളെ അവസാനമായി കണ്ടതെന്ന ചോദ്യം ചെന്നവസാനിച്ചത് ജോർജിന്റെ വീടിന് മുന്നിലാണ്. സഹോദരിക്കൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ജോർജ്. തോക്കുമായെത്തിയ പോലീസിനെ കണ്ടയുടൻ ഇരുവരും ഭയന്നു നിലവിളിച്ചു.
പെൺകുട്ടികളെ കണ്ടിരുന്നുവെന്നും അവർ പൂക്കളെക്കുറിച്ച് ചോദിച്ചുവെന്നും ജോർജ് പോലീസിനോട് പറഞ്ഞു. അപ്പോൾ അവരുടെ മാതാപിതാക്കൾ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്രതീക്ഷിത നീക്കമായിരുന്നു പിന്നീട് നടന്നത്. പോലീസ് ജോർജിനെയും സഹോദരൻ ജോണിനെയും കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. കൈകളിൽ ബലമായി വിലങ്ങണിയിച്ചപ്പോൾ ജോർജും ജോണും ഉറക്കെ കരഞ്ഞു. ഇതോടെ ജോർജിന്റെ വീടിനു മുന്നിൽ ജനങ്ങൾ തടിച്ചുകൂടി. പ്രതിഷേധങ്ങളും ആക്രോശങ്ങളും ഉയർന്നു. നിസ്സഹായരായി എല്ലാം നോക്കി നിൽക്കാനേ സ്റ്റിന്നി കുടുംബത്തിന് കഴിഞ്ഞുള്ളൂ. തങ്ങൾ ആക്രമിക്കപ്പെടുമോ എന്ന് ഭയന്ന് അവർ അവിടെ നിന്ന് പലായനം ചെയ്തു. വംശീയവെറി പ്രകടമായിരുന്ന അന്നത്തെ കാലത്ത് കറുത്ത വർഗത്തിൽപ്പെട്ടവർ പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ വളരെ വലുതായിരുന്നു. അതിനെ നേരിടാനുള്ള മനക്കരുത്ത് ആ മാതാപിതാക്കൾക്ക് ഉണ്ടായിരുന്നില്ല. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം ജോർജിന്റെ സഹോദരൻ ജോണിനെ പോലീസ് വിട്ടയച്ചു. ജോൺ നിരപരാധിയാണ്, എന്നാൽ ജോർജ് പ്രതിയാണെന്ന് പോലീസ് പ്രഖ്യാപിച്ചു. ഇവരെ അറസ്റ്റ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥൻ എച്ച് എസ് ന്യൂമാൻ നൽകിയ പ്രസ്താവന ഇങ്ങനെയായിരുന്നു: George Stinney എന്ന ആൺകുട്ടിയെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിശദമായ ചോദ്യം ചെയ്യലിൽ പെൺകുട്ടികളെ കൊലപ്പെടുത്തിയത് താനാണെന്ന് ജോർജ് സമ്മതിച്ചിരിക്കുകയാണ്. അവരെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധം എവിടെയാണെന്ന് അവൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഉടൻ തന്നെ കോടതി നടപടികൾ ആരംഭിക്കും. ജോർജിനെ ജീവനോടെ വിട്ടുകൊടുത്താൽ കൊത്തിപ്പറിക്കാൻ നിൽക്കുന്ന ഒരു വലിയ ജനക്കൂട്ടം പുറത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോടതി നിൽക്കുന്ന Alcolu വിൽ നിന്ന് എൺപത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന കൊളംബിയയിലെ ഒരു ജയിലിലാണ് അവനെ താമസിപ്പിച്ചിരുന്നത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ചോദ്യം ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിബന്ധനകളെല്ലാം ജോർജിന്റെ കേസിൽ അട്ടിമറിക്കപ്പെട്ടു. മാതാപിതാക്കളുടെയും വക്കീലിന്റെയും അസാന്നിധ്യത്തിലായിരുന്നു ചോദ്യം ചെയ്തിരുന്നത് പോലും. ഒരു മാസത്തിനുള്ളിൽ വിചാരണയ്ക്ക് വേണ്ടിയുള്ള ജൂറി രൂപീകരിച്ചു. ദരിദ്രരായ കുടുംബത്തിന് അഭിഭാഷകനെ നിയമിക്കാൻ പോലും കഴിയാത്തതിനാൽ സർക്കാർ ഒരു വക്കീലിനെ ഏൽപ്പിച്ചു നൽകി. ആ വക്കീൽ കേസിന്റെ കാര്യത്തിൽ ഒരു ആത്മാർത്ഥതയും പുലർത്തിയില്ല. കോടതിയിൽ പോലീസിന്റെ വാദം ഇങ്ങനെയായിരുന്നു: പതിനൊന്ന് വയസ്സുകാരിയായ ബെറ്റിയുമായി ലൈംഗികബന്ധത്തിലേർപ്പെടാൻ ജോർജ് ആഗ്രഹിച്ചു. എന്നാൽ ബെറ്റി വിസമ്മതിച്ചു. ആ ദേഷ്യത്തിലാണ് ബെറ്റിയെയും എമ്മയെയും ജോർജ് കൊലപ്പെടുത്തിയത്. ചോദ്യം ചെയ്യലിൽ ജോർജ് ഇതെല്ലാം സമ്മതിച്ചതാണെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. പോലീസിന്റെയും പബ്ലിക് പ്രോസിക്യൂട്ടറിന്റെയും വാദങ്ങളെ ഖണ്ഡിക്കാൻ പ്രതിഭാഗം വക്കീൽ യാതൊരു ശ്രമവും നടത്തിയില്ല. പ്രോസിക്യൂഷന്റെയും പോലീസിന്റെയും വിവരണങ്ങളിൽ വൈരുദ്ധ്യങ്ങൾ ഒട്ടേറെയുണ്ടായിരുന്നു. അതൊന്നും പ്രതിഭാഗം വക്കീൽ ചോദ്യം ചെയ്തില്ല. പോസ്റ്റ്മോർട്ടം ചെയ്ത രണ്ടു ഡോക്ടർമാരും മറ്റൊരാളുമായിരുന്നു പ്രോസിക്യൂഷന്റെ സാക്ഷികൾ. ബെറ്റിയുടെ സ്വകാര്യ ഭാഗത്ത് ഉരഞ്ഞ പാടുകൾ ഉണ്ടായിരുന്നുവെന്നും അത് ചിലപ്പോൾ ബലാത്സംഗം ചെയ്യപ്പെട്ടത് കൊണ്ടായിരിക്കാമെന്നും ഡോക്ടർമാർ മൊഴി നൽകി. സാക്ഷികളെ വിസ്തരിക്കാനും പ്രതിഭാഗം വക്കീൽ മെനക്കെട്ടില്ല. നീണ്ട പ്രമാദമായ ഒരു കൊലപാതക കേസിന്റെ വിചാരണ വെറും രണ്ട് മണിക്കൂറിനുള്ളിൽ അവസാനിച്ചു. പത്ത് മിനിറ്റ് കൊണ്ട് കോടതി വിധി പറഞ്ഞു. Betty June Binnicker, Mary Emma Thomas എന്നിവരുടെ കൊലപാതകങ്ങളിൽ George Stinney കുറ്റക്കാരനാണെന്ന് സംശയാതീതമായി തെളിഞ്ഞിരിക്കുന്നു. തികച്ചും പൈശാചികമായാണ് ഇയാൾ പെൺകുട്ടികളെ കൊലപ്പെടുത്തിയത്. വധശിക്ഷയിൽ കുറഞ്ഞ ശിക്ഷ ഈ പ്രതി അർഹിക്കുന്നില്ല. ഇതായിരുന്നു വിധിയുടെ ഉള്ളടക്കം. ജോർജിന്റെ വിചാരണ കാണാൻ ആയിരക്കണക്കിന് ആളുകളാണ് കോടതിക്ക് മുന്നിൽ തടിച്ചുകൂടിയത്. കറുത്ത വർഗത്തിൽപ്പെട്ട ഒരാളെയും കോടതിയിൽ പ്രവേശിപ്പിച്ചില്ല. അന്തിമ വിധിയെ പുകഴ്ത്തിയ ജനക്കൂട്ടം ആർത്തു വിളിച്ചു. കൊലയാളിക്ക് പരമാവധി ശിക്ഷ നൽകിയതിൽ ജൂറി അഭിനന്ദിച്ചു. അറസ്റ്റിന് ശേഷം മാതാപിതാക്കളെ കാണാൻ ഒരിക്കൽ പോലും ജോർജിനെ പോലീസ് അനുവദിച്ചിരുന്നില്ല. ഒടുവിൽ വിചാരണയ്ക്കും വധശിക്ഷയ്ക്കും ഇടയിലുള്ള ഒരു ദിവസം മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരുന്ന മകനെ ഒരു നോക്ക് കാണാൻ മാതാപിതാക്കൾക്ക് അവസരം നൽകി. ഒടുവിൽ ഡെത്ത് ചേംബറിലേക്ക്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ജൂൺ പതിനാറാം തീയതി ജോർജിനെ മരണമുഖത്തേക്ക് കൈപിടിച്ചു കൊണ്ടുപോവുകയാണ് ജയിലധികൃതർ. ഞാൻ ആരെയും കൊന്നിട്ടില്ല, എന്നെ ഒന്നും ചെയ്യരുതേ എന്നവൻ വഴിനീളെ യാചിക്കുന്നുണ്ടായിരുന്നു. ഒരു ബൈബിൾ അവൻ നെഞ്ചോട് ചേർത്ത് വെച്ചിരുന്നു. അവന്റെ കുഞ്ഞുമുഖത്ത് ചോര വറ്റിയിരുന്നു. കണ്ണീർ ധാരധാരയായി ഒഴുകി. ഈ കാഴ്ച ജയിലധികൃതരുടെ മനസ്സുലച്ചുവോ എന്നറിയില്ല. അഥവാ അവരെ സങ്കടത്തിലാഴ്ത്തിയെങ്കിൽ തന്നെ കോടതി വിധി മറികടക്കാൻ ഒരാൾക്കും സാധിക്കുകയില്ല. നീതിപീഠം അന്ന് വിധിച്ച ശിക്ഷ നടപ്പിലാക്കി. പക്ഷേ ആ നീതി അനീതിയാണെന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം അമേരിക്കൻ നീതിപീഠം തന്നെ വിധിച്ചു. രണ്ടായിരത്തി നാലിലാണ് ജോർജിന്റെ കേസ് സംബന്ധിച്ച ഒരു പഴയ പത്രവാർത്ത ചരിത്രാന്വേഷകനായിരുന്ന ജോർജ് ഫ്രയൻസണിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ജോർജിന്റെ വിചാരണ നീതിപൂർവമായിരുന്നില്ലെന്ന് മനസ്സിലായ ഫ്രയർസൺ ഈ കേസിൽ ആഴത്തിൽ ഒരു ഗവേഷണം നടത്തി. അദ്ദേഹത്തിന്റെ ജാഗ്രത South Carolina യിലെ ഒട്ടേറെ നിയമവിദഗ്ധരുടെ ശ്രദ്ധയാകർഷിച്ചു. തുടർന്ന് ബോസ്റ്റണിലെ നോർത്ത് ഈസ്റ്റേൺ യൂണിവേഴ്സിറ്റി ഓഫ് ലോയുടെ ഒരു പ്രൊജക്റ്റിൽ ജോർജിന്റെ കേസ് പ്രത്യേകമായി പരിഗണിക്കുകയായിരുന്നു. വംശീയ വിവേചനത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെയുള്ള കാലഘട്ടത്തിൽ തെക്കൻ അമേരിക്കയിൽ ഇരയായവരുടെ ജീവിതം ആധുനിക സമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതായിരുന്നു ആ പ്രൊജക്ടിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി പതിമൂന്നിൽ ജോർജിന്റെ സഹോദരി ഏമി രംഗത്തെത്തുന്നു. ഏമിയും മറ്റു കുടുംബാംഗങ്ങളും ചേർന്ന് മനുഷ്യാവകാശ പ്രവർത്തകനും അഭിഭാഷകനുമായ സ്റ്റീവ് മെക്കൻസിയുടെ നിർദ്ദേശപ്രകാരം കേസ് പുനരന്വേഷിക്കുന്നതിനുള്ള ഹർജി സമർപ്പിച്ചു. രണ്ടായിരത്തി പതിനാല് ജനുവരി മാസത്തിൽ പുനർവിചാരണ ആരംഭിച്ചു. അതിൽ ഒട്ടേറെ നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വന്നത്. ജോർജിന് അനുകൂലമായ വസ്തുതകൾ ഇവയായിരുന്നു. സഹോദരങ്ങളുടെ മൊഴിയനുസരിച്ച് പെൺകുട്ടിയുടെ കൊലപാതകം നടന്നു എന്ന് പറയുന്ന സമയത്ത് George Stinney വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. തലയോട്ടി പൊട്ടി ഗുരുതരമായ രക്തസ്രാവം ഉണ്ടായിട്ടും പെൺകുട്ടികളുടെ മൃതദേഹം കണ്ടെത്തിയ കുഴിയിൽ അധികം രക്തമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെ മറ്റൊരിടത്ത് വെച്ച് കൊലപ്പെടുത്തി അവിടെ കൊണ്ടിട്ടിരിക്കാനാണ് സാധ്യത. അതേക്കുറിച്ചൊന്നും പോലീസ് രേഖകളിൽ പരാമർശമില്ല. പതിനാല് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ജോർജിനെ യാതൊരു പ്രകോപനവുമില്ലാതെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ജോർജിനെതിരെ സാക്ഷികളായി ആരെങ്കിലും രംഗത്തു വന്നതായി പോലീസ് റെക്കോർഡുകളില്ല. അന്ന് വെളുത്ത വർഗക്കാർക്കൊപ്പമായിരുന്നു പോലീസ്. ജനരോഷം ശക്തമായപ്പോൾ ആളുകളുടെ കണ്ണിൽ പൊടിയിടാനായി കറുത്ത വർഗക്കാരനായ ജോർജിനെ പോലീസ് പ്രതിയാക്കുകയായിരുന്നു. കറുത്ത വർഗക്കാരനായതുകൊണ്ട് തന്നെ ആരും ചോദിക്കാൻ വരില്ലെന്ന തോന്നലും പോലീസിന് ധൈര്യം നൽകി. ജോർജ് കുറ്റസമ്മതം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി പോലീസ് കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ തന്നെ കോടതി വിചാരണ ആരംഭിച്ചു.
കോടതിയും ജോർജിനെ വേണ്ടവിധം പരിഗണിച്ചില്ല. ഏകപക്ഷീയമായ വിചാരണയിൽ ജോർജ് കുറ്റക്കാരനാണെന്ന് കോടതി വിധിയെഴുതി. അങ്ങനെ എല്ലാവിധത്തിലും കെട്ടിച്ചമച്ച ഒരു കേസ്. നീതിപീഠം ഇത്തവണ ജോർജിന് അനുകൂലമായി വിധിച്ചു. വധശിക്ഷയ്ക്ക് കൊണ്ടുപോകുന്നതിന് തൊട്ടു മുൻപ് വരെ നിരപരാധിയാണെന്ന് ജോർജ് തന്നോട് പറഞ്ഞതായി സഹതടവുകാരനായ ഒരു വ്യക്തി കോടതിയിൽ മൊഴി നൽകി. കേസിൽ ജോർജിനെ കുറ്റവിമുക്തനാക്കരുതെന്ന് South Carolina സ്റ്റേറ്റ് വാദിച്ചു. രണ്ടായിരത്തി പതിനാല് ഡിസംബർ പതിനാറിന് കേസിലെ അന്തിമ വിധി പ്രഖ്യാപിച്ചു. അറസ്റ്റ് മുതൽ വധശിക്ഷ വരെയുള്ള സംഭവവികാസങ്ങൾ പരിശോധിച്ചാൽ എല്ലായിടത്തും ജോർജ് സ്റ്റിന്നിയുടെ അവകാശങ്ങൾ ഉടനീളം ലംഘിക്കപ്പെട്ടുവെന്ന് കോടതി കണ്ടെത്തി. നീതിപൂർണമായ വിചാരണ ഈ കേസിൽ നടന്നിട്ടില്ലെന്നും കോടതി നിരീക്ഷിച്ചു. പതിനാല് വയസ്സുള്ള ഈ കുട്ടിക്ക് നേരിടേണ്ടി വന്നത് ക്രൂരവും അസാധാരണവുമായ ശിക്ഷയാണ്. എഴുപത് വർഷത്തിന് ശേഷം ജോർജിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള കോടതി വിധിയുടെ ഉള്ളടക്കം ഇങ്ങനെയായിരുന്നു. അങ്ങനെ പതിനാലാമത്തെ വയസ്സിൽ നീതിന്യായ സംവിധാനത്തിന്റെ പിടിപ്പുകേട് കൊണ്ട് രക്തസാക്ഷിയായ ജോർജിന് അറുപത് വർഷങ്ങൾക്ക് ശേഷം നീതി ലഭിച്ചു. ഇനിയൊരു ചോദ്യം വരാം, അപ്പോൾ ഈ രണ്ട് പെൺകുട്ടികളുടെയും കൊലപാതകത്തിനു പിന്നിൽ ആരാണ്? ജോർജിനെ കുറ്റവിമുക്തനാക്കിയതിനു ശേഷം കേസിലെ പ്രതി ആരാണെന്ന് എന്നതിനെ സംബന്ധിച്ച് ഒരന്വേഷണം നടന്നു. അൾക്കോളുവിലെ ധനിക വ്യവസായിയായ ജോർജ് ബ്രൂക്ക് സീനിയറുടെ മകൻ ജോർജ് ബൂർക്ക് ജൂനിയറാണ് പെൺകുട്ടികളുടെ കൊലപാതകിയെന്ന് സംശയിക്കപ്പെടുന്നു. ജോർജ് സ്റ്റിന്നിക്ക് വധശിക്ഷ നൽകിയ ജൂറിയിലെ പ്രധാന ഒരംഗമായിരുന്നു ജോർജ് ബുർക്ക് സീനിയർ. ജോർജ് സ്റ്റിന്നിയുടെ അമ്മ കുറച്ചു കാലം ജോർജ് ബുർക്ക് സീനിയറുടെ വസതിയിൽ ജോലിക്ക് പോയിരുന്നു. ഒരിക്കൽ അയാൾ ദുരുദ്ദേശത്തോടെ പെരുമാറിയപ്പോൾ ജോർജിന്റെ അമ്മ അവിടുത്തെ ജോലി എന്നേക്കുമായി അവസാനിപ്പിച്ചു. ഇതിന്റെ പേരിൽ അയാൾക്ക് സ്റ്റിന്നി കുടുംബത്തോട് വൈരാഗ്യമുണ്ടായി. നാട്ടിൽ സ്ത്രീലമ്പടനായി അറിയപ്പെട്ടിരുന്ന ബുർക്ക് ജൂനിയർ പെൺകുട്ടികളെ കൊലപ്പെടുത്തിയെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മകനെ രക്ഷിക്കാനായി പിതാവ് ജോർജ് ബുർക്ക് ജോർജ് സ്റ്റിന്നിയെ പ്രതിയാക്കിയെന്നുമാണ് ആരോപണം. പെൺകുട്ടികളുടെ മൃതദേഹം ലഭിച്ചത് ജോർജ് ബുർക്ക് സീനിയറിന് സ്വന്തമായുണ്ടായിരുന്ന സ്ഥലത്തിന് സമീപത്തു നിന്നാണ്. ഇതെല്ലാം അയാളിലേക്കും മകനിലേക്കും വിരൽ ചൂണ്ടുന്നു. എന്നാൽ അയാൾ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ജോർജ് സ്റ്റിന്നിയെ വധശിക്ഷയ്ക്ക് വിധേയനാക്കി മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ജോർജ് ബുക്ക് ജൂനിയർ മരിച്ചു. ജോർജ് സ്റ്റിന്നിയുടെ ജീവിതത്തെ ആസ്പദമാക്കി പിൽക്കാലത്ത് ഏതാനും പുസ്തകങ്ങൾ രചിക്കപ്പെടുകയും സിനിമകൾ നിർമ്മിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഡേവിഡ് സ്റ്റൗട്ട് രചിച്ച Carolina സ്കെൽറ്റൻസ്, ആൽബർട്ട് ഫ്രഞ്ചിന്റെ ബില്ലി, കെൻഡാൽ ബെല്ലിന്റെ ട്രിപ്പിൾ ട്രാജഡി ഇൻ Alcolu എന്നിവ അതിന് ഉദാഹരണങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ Carolina സ്കെൽറ്റൻസ് സിനിമയായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ പുറത്തിറങ്ങിയ ഗ്രീൻ മൈൽ എന്ന സിനിമയ്ക്ക് ജോർജ് സ്റ്റിന്നിയുടെ കഥയുമായി വിദൂര സാമ്യമുണ്ട്. Michael Clarke Duncan, Tom Hanks എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.